ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഉത്തർപ്രദേശിലെ സംഭാലിലുള്ള ഷാഹി ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനേകം വാർത്തകളാണ് ഈ അടുത്ത നാളുകളിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത്. അവിടുത്തെ സർവേയുമായി ബന്ധപ്പെട്ട് സർവേ ഉദ്യോഗസ്ഥരും അഭിഭാഷകരും എത്തുമ്പോൾ ആ നാട്ടിലുള്ള ആളുകൾ തടഞ്ഞു നിർത്തുകയും അവരുടെ വാഹനങ്ങൾക്ക് തീയിടുകയും അവരെ ഉപദ്രവിക്കുകയും സർവേ നടത്തുന്നതിൽ നിന്ന് അവരെ തടയുകയുമൊക്കെ ചെയ്ത സാഹചര്യത്തിൽ പോലീസിന് ഫോഴ്സ് വരെ ഉപയോഗിക്കേണ്ടി വന്ന സാഹചര്യം നമ്മൾ കണ്ടു. കാരണം ജനങ്ങൾ അന്ന് അക്രമാസക്തരായിരുന്നു. അവർ പല്ലും നഖവും ഉപയോഗിച്ച് അവരുടെ മസ്ജിദുകളെ ചെറുക്കാൻ ശ്രമിച്ചു. പിന്നീട് അത് കയ്യാങ്കളിയിലേക്ക് പോയി, ആയുധങ്ങളിലേക്ക് പോയി. നാലഞ്ച് പേര് മരിച്ചു വീഴുന്ന സാഹചര്യം വരെ ഉണ്ടായി. അങ്ങനെയാണ് ഒടുവിൽ അക്രമാസക്തരായിട്ടുള്ള ഒരു വിഭാഗം വിശ്വാസികളെ നിയമപാലകർ നിലയ്ക്ക് നിർത്തിയത്. ഇപ്പോഴിതാ ഷാഹി ജുമാ മസ്ജിദിനുള്ളിൽ നടത്തിയ സർവേയിൽ ക്ഷേത്ര അവശിഷ്ടങ്ങളുടെ ധാരാളം തെളിവുകൾ കണ്ടെത്തിയതായി സൂചന പുറത്തു വരികയാണ്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് മുദ്രവച്ച കവറിൽ അഡ്വക്കേറ്റ് കമ്മീഷൻ കോടതിയിൽ സമർപ്പിച്ചു. സംഭാലിലെ ജുമാ മസ്ജിദിനുള്ളിൽ നടത്തിയ സർവേയെക്കുറിച്ചിട്ടുള്ള report senior division civil judge Aditya സിംഗിന്റെ ബെഞ്ചിന് മുമ്പാകെയാണ് ഹാജരാക്കിയത്. അഭിഭാഷക കമ്മീഷണർ രമേശ് രാഘവാണ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത്. റിപ്പോർട്ടിൽ ഷാഹി ജുമാ മസ്ജിദിൽ ക്ഷേത്രമുണ്ടായിരുന്നതിന് ധാരാളം തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. 1000-ത്തിലധികം ഫോട്ടോഗ്രാഫുകളും സർവേ സംഘം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. മസ്ജിദിന് സമീപം രണ്ട് ആൽമരങ്ങളുണ്ട്. പൊതുവെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ മാത്രമേ ആൽമരങ്ങളെ ആരാധിക്കാറുള്ളൂ. മാത്രവുമല്ല, പകുതി അകത്തും പകുതി പുറത്തും ഉള്ള ഒരു കിണർ പള്ളിയിലുണ്ട്. പുറത്തുണ്ടായിരുന്ന കിണറിന്റെ ഭാഗം അടച്ചുപൂട്ടി. ഷാഹി ജുമാ മസ്ജിദിന്റെ പ്രധാന ഗേറ്റില് രണ്ട് തൂണുകൾക്ക് മുകളിൽ താമരപ്പൂവിന്റെ മാതൃകയിലുള്ള കൊത്തുപണികളുമുണ്ട്. അതുപോലെ പള്ളിയുടെ പ്രധാന കെട്ടിടത്തിന്റെ പുറംഭാഗത്ത് ക്ഷേത്രമണികളുടെ അടയാളങ്ങൾ പതിച്ചിട്ടുണ്ട്. പള്ളിയുടെ പ്രധാന താഴികക്കുടത്തിനുള്ളിൽ ക്ഷേത്രമണികൾ കണ്ടെത്തിയതായും സൂചന. മസ്ജിദിന്റെ അകത്തെ തൂണുകളിൽ ഇന്ത്യൻ സംസ്കാരത്തിലെ പ്രധാന പ്രതീകമായി കണക്കാക്കപ്പെടുന്ന ശേഷനാഗ് പോലുള്ള രൂപങ്ങളുണ്ടെന്നും സർവേ കണ്ടെത്തി. ജുമാ മസ്ജിദിനുള്ളിൽ 50-ലധികം പുഷ്പരൂപങ്ങൾ നിറഞ്ഞു തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ ചരിത്ര കാലഘട്ടത്തിലെ ക്ഷേത്രങ്ങളുടെയും ഹൈന്ദവ സ്ഥലങ്ങളുടെയും പ്രതീകമായ ചിഹ്നങ്ങൾ പള്ളിയിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. വാതിലുകളിലും ജനലുകളിലും അതിമനോഹരമായി അലങ്കരിച്ച ചുമരുകളിലും ഒക്കെയുള്ള യഥാർത്ഥ വാസ്തുവിദ്യ പലതും പ്ലാസ്റ്ററും പെയിന്റും ഉപയോഗിച്ച് മറച്ചു വെച്ചിട്ടുണ്ട്. മസ്ജിദിൽ നിലനിന്നിരുന്ന സ്ഥലം മുമ്പ് ഹരിഹർ ക്ഷേത്രമായിരുന്നു എന്നും അത് തകർത്താണ് പുതിയ കെട്ടിടം പണിതതെന്നും ചൂണ്ടിക്കാണിച്ച് ഹർജി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് കോടതിയിൽ വാദം കേട്ടതിന് ശേഷമാണ് സർവേക്ക് പോലും ഉത്തരവിട്ടത്.
എന്തുകൊണ്ടാണ് അന്ന് ഇത്രയധികം എതിർപ്പുകൾ ഉണ്ടായത് എന്നതിന് ഉത്തരമായി കഴിഞ്ഞു. കാരണം അത് ശരിക്കു പറഞ്ഞാൽ ക്ഷേത്രമായിരുന്നു. ചില ആളുകൾ കൈയടക്കിയിട്ടാണ് അതിനെ മസ്ജിദാക്കി മാറ്റിയത്. ഒരുപാട് തെളിവുകൾ ഇപ്പോൾ പുറത്തു വരുമ്പോൾ സംഭാലിൽ കോടതി ഉത്തരവിനെ തുടർന്നായിരുന്നു അന്ന് ഷാഹി ജുമാ മസ്ജിദിൽ സർവേ നടത്താനെത്തിയ പോലീസുകാരും പ്രാദേശികവാസികളും തമ്മിലുണ്ടായ ഒരു സംഘർഷത്തെ സംബന്ധിച്ച് നമ്മൾ അറിയുന്നത്. അതിനെ തുടർന്ന് ഇന്റർനെറ്റ് സേവനങ്ങൾ വരെ അന്ന് റദ്ദാക്കുകയും സ്കൂളുകൾ അടച്ചു പൂട്ടുകയും ചെയ്തു. 3 പേരായിരുന്നു ആ സംഘർഷത്തിൽ ആ സ്പോട്ടിൽ തന്നെ കൊല്ലപ്പെട്ടത്. ഒരു ഹിന്ദു ക്ഷേത്രം നിലനിന്നിരുന്ന സ്ഥലത്താണ് മസ്ജിദ് നിർമ്മിച്ചത് എന്ന അവകാശവാദത്തെ തുടർന്നിട്ടായിരുന്നു കോടതി അന്ന് സർവേക്ക് ഉത്തരവ് പോലും ഇട്ടത്. നിരവധി വാഹനങ്ങൾക്ക് പ്രതിഷേധക്കാർ തീയിട്ടു. പോലീസിന് നേരെ കല്ലേറ് നടത്തുകയും ചെയ്തു. പിന്നാലെ പ്രതിഷേധക്കാരെ തുരത്താനാണ് പോലീസ് ബാറ്റണും കണ്ണീർവാതകവും പ്രയോഗിച്ചത്. ക്ഷേത്രത്തെ മസ്ജിദാക്കി മാറ്റുന്നതിനു വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ സന്നദ്ധരായി, കൊല്ലപ്പെടാൻ വരെ തയ്യാറായി ചാവേറുകളായിട്ടാണ് അന്ന് ഇവർ സമരപ്പന്തലിൽ ഒത്തുചേർന്നത്. സംഘർഷത്തിൽ 20ഓളം പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് പരിക്കേറ്റത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഒരു കോൺസ്റ്റബിളിന്റെ നില ഗുരുതരമായി തുടരുകയാണ് ഇപ്പോഴും. 2 സ്ത്രീകളടക്കം 21 പേരെയാണെന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. അന്നും ലഹളയുണ്ടാക്കിയ പ്രതികൾക്കെതിരെ നാഷണൽ സെക്യൂരിറ്റി ആക്ട് പ്രകാരം കേസെടുത്തു. മരിച്ചവരിൽ 2 പേർ വെടിയേറ്റതാണ് മരണകാരണം. എന്നാൽ മൂന്നാമത്തെ മരണകാരണം വ്യക്തമായിട്ടില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ അത് വ്യക്തമാകൂ എന്ന് പറഞ്ഞു. പിന്നീടാണ് സംഘട്ടനത്തിലാണത് സംഭവിച്ചതെന്ന് ബോധ്യപ്പെട്ടത്. അധികൃതരുടെ അനുവാദമില്ലാതെ പുറത്തുനിന്നുള്ള ആർക്കും പ്രദേശത്തേക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞ് സാമൂഹിക സംഘടനകൾ, ജനപ്രതിനിധികൾ എന്നിവർക്ക് വരെ അന്ന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ആ സംഘർഷത്തെ തുടർന്നാണ് ഇന്റർനെറ്റുകൾ വിച്ഛേദിക്കുകയും 24 മണിക്കൂർ നേരത്തേക്കാണ് ആ പ്രദേശത്ത് ഇന്റർനെറ്റ് വിച്ഛേദനം ഏർപ്പാട് ചെയ്തത്. തന്നെയുമല്ല, സംഘർഷ സാധ്യത കണക്കിലെടുത്ത് 12ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ആ ദിവസം അവധി വരെ പ്രഖ്യാപിക്കേണ്ടി വന്നു. പ്രദേശത്ത് കല്ലേറുകൾ ഉള്ളതുകൊണ്ട് തന്നെ കല്ലുകൾ, സോഡാക്കുപ്പികൾ, സ്ഫോടക വസ്തുക്കൾ എന്നിവ ശേഖരിക്കുന്നതോ വിൽക്കുന്നതോ ഒക്കെ അന്ന് നിരോധിക്കുകയും ചെയ്തു. ആ സംഘർഷത്തിൽ കൊല്ലപ്പെട്ട നയീം, ബിലാൽ, നൗമാൻ എന്നിവരുടെ പോസ്റ്റ്മോർട്ടത്തിനുള്ള ഒരുക്കങ്ങൾ അന്ന് സംഘടനകൾ തന്നെയാണ് ഏറ്റെടുത്തത്. പോലീസുകാരുടെ നേതൃത്വത്തിലാണത് നടന്നത്. സംഘർഷത്തില് ഒരു പോലീസ് സൂപ്രണ്ടിന്റെ കാലിന് പരിക്കേറ്റിട്ടുണ്ട്. 14 മുതൽ 15 മുതൽ 20 വരെ പോലീസുകാരാണ് അന്ന് ആ പരിക്കേറ്റവരിൽ ഉണ്ടായിരുന്നത്. എന്തിനാണ്? ക്രമസമാധാന നില പുനഃസ്ഥാപിക്കാൻ വേണ്ടി വന്നവരാണ്. ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ തലയ്ക്ക് പരിക്കേൽക്കുന്നു, ഡെപ്യൂട്ടി കളക്ടറുടെ കാല് പോകുന്നു. അന്ന് 15 പേരെ സ്പോട്ടിൽ അറസ്റ്റ് ചെയ്തു. ക്രമസമാധാന നില തകർത്തവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ അന്ന് തന്നെ പറഞ്ഞിരുന്നു.
പിന്നീട് തെരഞ്ഞെടുപ്പ് ക്രമക്കേടിൽ നിന്ന് ചർച്ച തിരിക്കാനുള്ള BJP സർക്കാരിന്റെ ഗൂഢാലോചനയാണിത് എന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് ആരോപിച്ച് രംഗത്ത് വന്നു. മുഗൾ ഭരണകാലത്ത് നിർമ്മിച്ച ഈ മസ്ജിദില് സർവേ നടത്താൻ പ്രാദേശിക കോടതി അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു. ഹരിഹർ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളാണ് പള്ളി നിർമ്മിച്ചത് എന്ന ഹർജിയിലായിരുന്നു കോടതിയുടെ നിർദ്ദേശം വന്നത്. ഗ്യാൻവാപി കാശി വിശ്വനാഥ ക്ഷേത്രം ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളിൽ മസ്ജിദുകൾക്കെതിരെ ഹർജി നൽകിയ അഭിഭാഷകരായ വിഷ്ണു ശങ്കർ ജെയിനും പിതാവ് ഹരിശങ്കർ ജെയിനുമാണ് സംഭാൽ മസ്ജിദിലും സർവേ ആവശ്യപ്പെട്ട് ഹർജി നൽകിയത്. അതിനെ തുടർന്നാണ് ഒരു ദിവസം രാവിലെ 6 മണിയോടുകൂടി DM Rajendra പാൻസിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗ സംഘമാണ് സർവേക്കെത്തിയത്. SP Krishna Bishnoi, SDM Vandana Mishra, CI Anuj Chaudhary തുടങ്ങിയ ധാരാളം ഉദ്യോഗസ്ഥർ ഈ സംഘത്തിലുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥർ സർവേക്ക് എത്തുന്നത് അറിഞ്ഞ ആളുകൾ ഷാഹി ജുമാ മസ്ജിദിന് നേരെ സമീപം തടിച്ചുകൂടുന്നു. ഉദ്യോഗസ്ഥർക്ക് നേരെ പ്രതിഷേധക്കാർ കല്ലെറിഞ്ഞിട്ടാണ് തുടക്കം കുറിക്കുന്നത്. പോലീസ് ഇതൊക്കെ മിണ്ടാതെ നോക്കി നിന്നു. പിന്നീട് ഉത്തരവ് കിട്ടിയതിനു ശേഷമാണ് അവർ ആക്ഷൻ എടുത്തത്. ഇതോടെ പ്രതിഷേധക്കാർക്ക് നേരെ ലാത്തി വീശേണ്ടി വന്നു, കണ്ണീർ വാതകം പ്രയോഗിക്കേണ്ടി വന്നു എന്ന് പോലീസ് പറയുന്നു. തുടർന്നുണ്ടായ സംഘർഷത്തിൽ 3 പേരാണ് കൊല്ലപ്പെട്ടത്. ഇപ്പോൾ ഇത്രയധികം തെളിവുകൾ പുറത്തു വരുമ്പോൾ എന്തുകൊണ്ടാണ് അത്രയും അക്രമികളായ ജനക്കൂട്ടം അവിടെ തടിച്ചുകൂടി ആ സർവേയെ എതിർത്തത് എന്ന് ഏതാണ്ട് ഇപ്പോൾ ബോധ്യപ്പെടുന്നു. ഇനി എവിടെ ഈ രൂപത്തിൽ ഒരു സർവേ നടന്നാലും അവിടെ എതിർപ്പുകൾ കൂടുന്നതിനനുസരിച്ച് കോടതി വിധികൾ ശക്തമാക്കി മുന്നോട്ട് പോകുമെന്ന് കൂടിയുള്ള മുന്നറിയിപ്പാണ് ഷാഹി ജുമാ മസ്ജിദിന്റെ വിഷയത്തിൽ സംഭവിച്ചത്. നന്ദി.